അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു നമുക്കൊക്കെ ഖൈറും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചു വക്ത് ഫർള് നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകളാണോ നിങ്ങൾ? അള്ളാഹു നമുക്കങ്ങനെ നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ ഈ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ചുരുങ്ങിയ സെക്കൻഡുകൾ നിങ്ങളൊന്ന് മാറ്റിവെക്കാൻ സന്നദ്ധരാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട അമല് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. പല ആളുകൾക്കും അറിവുള്ളതായിരിക്കും, പലരും അത് വർഷങ്ങളോളമായി ചെയ്യുന്നവരായിരിക്കും. അള്ളാഹു കബൂലാക്കട്ടെ. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരാൾ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം അഞ്ച് വക്ത് ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ സ്വർഗപ്രവേശനത്തിന് പിന്നെ അവൻ്റെ മുമ്പിലുള്ള തടസ്സം മരണം മാത്രമാണെന്ന് ലോകത്തിൻ്റെ നേതാവ് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസിയാണ് പ്രിയപ്പെട്ടവരെ. നമുക്കത് പഠിക്കേണ്ട ആവശ്യമില്ല, മനപ്പാഠമാക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അതറിയാം, മനപ്പാഠമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ തെറ്റാതെ കൃത്യമായി പാരായണം ചെയ്യാൻ കഴിയുന്ന ചുരുങ്ങിയ ആയത്തുകളാണല്ലോ ആയത്തുൽ കുർസി. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പുതിയൊരു അറിവായി നിങ്ങൾക്കിത് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്ത വക്കത്ത് മുതൽ തന്നെ ഇൻഷാ അല്ലാഹ് ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഒഴിവാക്കില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ എടുക്കുക. അതിനുവേണ്ടി പഠിച്ചവനോട് ദുആ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു ഹദീസിൽ ഇങ്ങനുണ്ട്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ആരെങ്കിലും ആയത്തുൽ കുർസി ചൊല്ലിയാൽ കാന ഫീ ദിമ്മത്തില്ലാഹി ഇല സ്വലാത്തിൽ ഉഖ്റ, അടുത്ത നമസ്കാരം വരെയും അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. ഒരു സഹോദരൻ ഒരു സഹോദരി ളുഹുർ നമസ്കാരത്തിന് ശേഷം ഒരായത്തിൽ കുർസി ചൊല്ലി, എന്നാൽ അസ്ർ നമസ്കാരം വരെയും കാരുണ്യക്കടലായ സ്നേഹനിധിയായ നമ്മളെ റബ്ബിൻ്റെ സംരക്ഷണത്തിൽ സുരക്ഷിതരാണ് നമ്മൾ. അഞ്ചു വക്ത് നമസ്കാരത്തിന് ശേഷവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ആയത്തിലെ കുറിച്ച് ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലല്ലേ? പിന്നെ എന്ത് ഭയപ്പാട് വേണം നമുക്ക്? നമ്മുടെ തീരുമാനങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ കൃത്യമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലേ? അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ആഡ് ചെയ്യാണ്. ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ ചുരുങ്ങിയ ചില ദിക്റുകളൊക്കെ ഉണ്ട്. വളരെ പ്രാധാന്യമുള്ള വലിയ മഹത്വമുള്ള ദിക്റുകളാണ്. നമ്മളെ ഭൗതികമായ തിരക്കുകളും മറ്റുമൊക്കെ അതിൻ്റെ ഇടയിൽ അതൊന്നും നമ്മൾ ഒഴിവാക്കി കളയരുത്. നഷ്ടപ്പെട്ടാൽ വലിയ തീരാ നഷ്ടമാണ്. ചെയ്യുകയാണെങ്കിൽ വലിയ പ്രതിഫലവും നമുക്ക് ലഭിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ ആ ദിക്റുകളൊക്കെ സംബന്ധിച്ച് സംസാരിക്കാൻ ശ്രദ്ധിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.